അങ്ങനെ കാത്തു കാത്തിരുന്ന കല്യാണം അതിഗംഭീരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പറയുന്നത് എന്താണെന്ന് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ കല്യാണത്തെ കുറിച്ചതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒരുപാട് നാളത്തെ കാത്തിരിപ്പെന്ന് പറയുന്നത് ഒരു 3 വർഷം കാത്തിരുന്ന് ഉള്ള കല്യാണമാണ് അടിപൊളിയായിട്ട്. കാരണം ഒരു ജീവിതത്തിലെ ഒരു നമ്മൾ നേടുന്നതെന്ന് പറയുന്നത് നമുക്കൊരു ശരിക്കുള്ളൊരു നല്ല മുഹൂർത്തങ്ങളൊക്കെ എന്ന് പറയുന്നത് നമ്മളൊരു വിവാഹത്തിൽ ഏർപ്പെടുമ്പോഴാണ്. അത് അവരുടെ ജീവിതകാലം മൊത്തം ഉള്ള ഒരു സന്തോഷത്തിന് വേണ്ടി അവർ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. ആ കാര്യം അവർ നല്ല ഭംഗിയായി, കാരണം അത് ഈ ഇന്നലെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കണ്ട ആ ഒരു ഒന്നാം ദിവസത്തിൽ അടിപൊളിയായില്ലായിരുന്നു, അതുപോലെ തന്നെ രണ്ടാം ദിവസവും അവർ ആ ഇത് ആഘോഷിക്കുകയാണ്. ആഘോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഒരു പാട്ട് സീനായിരുന്നു അത് എടുത്തിരിക്കുന്നത്. പാട്ട് സീൻ അടിപൊളിയായിട്ട്, കാരണം അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നല്ല ഗ്രേസ് ഫുള്ളായിട്ടെന്ന് പറഞ്ഞാൽ ആ ഒരു ഡ്രസ്സിന്റെ ഇതായിരുന്നാലും ശരി തന്നെ, അതിന്റെ സീനറികളായാലും ശരി തന്നെ, അപ്പോൾ അവരുടെ എല്ലാം കൊണ്ടും അവരുടെ കളർഫുൾ, ഒരു കളർഫുൾ തന്നെയാണ് ഈ ഒരു കല്യാണം. ഇത് നിങ്ങൾക്ക് ഈ വീഡിയോകളൊക്കെ കാണാം, ഈ ഫോട്ടോകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. കാരണം എന്ത് നല്ല അടിപൊളിയായിട്ടാണ്. കാരണം അവരാണ് അതാണ് പറഞ്ഞത്, നമ്മൾ ഒരു കല്യാണം അവർ നിങ്ങൾ കഴിക്കുന്നില്ല കഴിക്കുന്നില്ല, അവരുടെ ആഗ്രഹമായിരിക്കും ഇത്രയും ഇതൊക്കെ. കാരണം അതിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ കുറച്ച് താമസവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരു കല്യാണം. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് എന്തായാലും ഇത്രയും താമസിച്ചിട്ടായിരുന്നാലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അടിപൊളിയായിട്ട്. ഡാൻസ്, ഡോക്ടറുടെ ആക്ടിങ്ങും അതുപോലെ തന്നെ ആരതിപ്പൊടിയുടെ ഓരോ ഫോഴ്സുകളൊക്കെ കാണുമ്പോൾ വളരെ കളർഫുൾ, കണ്ണിന് കുളിർമയേകുന്ന ഒരു സീനുകൾ തന്നെയാണ് ഇത് വന്നത്. കാരണം എനിക്ക് തോന്നുന്നത് വടക്കേ ഇന്ത്യയിലൊക്കെ തന്നെയാണ് ഇതൊക്കെ നടക്കുന്നത്. നമ്മൾ ഇത് കേട്ട് കേൾവിയില്ലാത്ത ഒരു കാര്യങ്ങൾക്ക് തന്നെയാണ് ഇപ്പോൾ ഇവിടെ തുടക്കമിട്ടിരിക്കുന്നത്. ഉണ്ട് ഇപ്പം ശരിക്കും ഓരോ സ്ഥലങ്ങളിൽ ഇപ്പം ഉണ്ട്, 2-3 ദിവസത്തെ കല്യാണങ്ങളൊക്കെ ഉണ്ട്. ഇത് 7-8 ദിവസത്തെ പരിപാടികളും പാർട്ടികളൊക്കെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോ ശരിക്കും നമ്മളെ ഡോക്ടറെ ഒരു പാർട്ടി ഇതുവരെ വന്നിട്ടില്ല. ഡോക്ടറെ പാർട്ടി വരണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കല്യാണം കഴിഞ്ഞിട്ടായിരിക്കും ഡോക്ടറെ പാർട്ടിയൊക്കെ.
അപ്പോൾ ചിലപ്പോൾ ശരിക്കും ഇപ്പൊ അവരുടെ ഒരു സ്വകാര്യമായ സ്വകാര്യതയിൽ നടക്കുന്ന സംഭവം ആയിട്ട് അവർ അത് മാറ്റിയിരിക്കുന്നതിൻ്റെ പലരും പറയുന്നു കല്യാണം കഴിഞ്ഞു എന്ന്. അങ്ങനെയൊന്നുമില്ല. കല്യാണം ഈ ദിവസം ഇതിനു മുമ്പുള്ള കല്യാണത്തിന് മുന്നോടിയുള്ള ഒരുപാട് ചടങ്ങുകൾ, ഇപ്പോഴത്തെ ചടങ്ങുകളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ അവർ അത് ലൈവായിട്ട് നമുക്ക് തന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ചില ഫോട്ടോകളൊക്കെ ഡോക്ടർ ഇടുന്നു, ചെറിയ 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 വീഡിയോകളൊക്കെ ഇട്ട് തരുന്നുണ്ട് കാണാൻ, ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത് എന്നൊക്കെ. അതൊക്കെ കണ്ട് നമുക്ക് സന്തോഷിക്കാം, സമാധാനിക്കാം എന്ന് തന്നെ പറയാം. അപ്പൊ എന്ത് തന്നെയായിരുന്നാലും അദ്ദേഹം ഒരുപാട്, എനിക്ക് തോന്നുന്നു ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് എപ്പോഴൊക്കെ ഈ പറയുന്നതായിട്ട് വടക്കേ ഇന്ത്യയിൽ വയ്ക്കുന്ന ഈ മണലാരണ്യത്തിലെ കൊട്ട എന്നൊക്കെ പറയും പോലെ എനിക്ക് തോന്നി വടക്കേ ഇന്ത്യയിൽ നടക്കുമ്പോഴത്തുള്ള കല്യാണമായിരിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു എന്നെനിക്ക് എൻ്റെ മൈൻഡിൽ എവിടെയോ ഏതോ ഒരു എപ്പിസോഡിൽ പറയുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടോ എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ കാരണം പുള്ളിക്കാരൻ്റെ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കി ഉള്ള ഒരു കല്യാണം തന്നെയാണ്. ശരിക്കും പലരും പറയുന്നു വീഡിയോകളൊന്നും കാണാൻ പറ്റുന്നില്ല. കാരണം ശരിക്കും മനസ്സിലാക്കുക, അവര് ഇത് പുള്ളിക്കാരൻ്റെ എൻഗേജ്മെന്റിന് കാണിച്ചു കൂട്ടിയ അവിടെ ചാനലുകാരെല്ലാവരും കൂടി അദ്ദേഹത്തെ കാണാൻ അവിടെ വന്നു നിന്ന 10-2000 പേര് വന്നു നിന്ന അവർക്കാർക്കും ഒന്ന് കാണാൻ പറ്റുകയോ അവർക്ക് ശരിക്കും ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റൊക്കെ വന്ന ഒരു സന്ദർഭം നമ്മുടെ മുന്നിൽ എപ്പോഴും ഉണ്ട്. കാരണം അന്ന് ഡോക്ടർ ഒരു പിന്നീടൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഇനി ഞങ്ങൾ അങ്ങനെ കാണിക്കില്ല, അത് കാരണം ഈ അന്ന് കാരണം ബന്ധുക്കളൊക്കെ പരാതി പറഞ്ഞു ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല എന്ന്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയ കൊണ്ടാണ് അദ്ദേഹം പ്രൈവറ്റ് ആയി ഒരു ഏൽപ്പിച്ചിരിക്കുന്നത്. അവിടെ അവർ വേറെ ആരെയും അങ്ങോട്ട് പ്രവേശിപ്പിക്കാതിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് അടിപൊളിയായിട്ട് കളർഫുള്ളായിട്ട് ഡോക്ടർ ആഗ്രഹം പോലെ തന്നെ ഓരോ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. ഞങ്ങളൊക്കെ എപ്പോഴും എല്ലാ ആശംസകളും നിങ്ങൾക്കുള്ള എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. അഡ്വാൻസ് ആയി, കാരണം കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണത്തിന് മുമ്പുള്ള മുന്നോടിയായിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണ്. കാരണം ഇപ്പം അങ്ങനെ തന്നെയാണ്, എല്ലാ വീടുകളിലും അങ്ങനെ തന്നെയാണ്. ആദ്യം ഒരു കല്യാണത്തിന് ഒരാഴ്ചയ്ക്ക് മുമ്പേ ഫോട്ടോയൊക്കെ എടുത്ത് ഈ വീഡിയോ ഒക്കെ എടുക്കും, ഒരു സീനൊക്കെ എടുക്കും, ഫോട്ടോകളൊക്കെ ഒരുപാട് ഫോട്ടോകളൊക്കെ എടുക്കും. അതൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അതുപോലെ തന്നെ ഈ പാട്ടുകളും ഡാൻസുകളും ഒക്കെ ഇപ്പോൾ പണ്ട് പണ്ട് എനിക്ക് തോന്നുന്നു ഈ വടക്കേ ഇന്ത്യയിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അത് ഇപ്പോഴും ഉണ്ട്. അതൊക്കെ ആയിരിക്കും അതുപോലത്തെ ഉള്ള കല്യാണം തന്നെയാണ്, അതേ മെത്തേഡിലാണ് കേട്ടോ. കാരണം കേരള തനിമ വിട്ടിട്ട് ഉള്ള കാരണം ഇനി കേരള തനിമ എനിക്ക് തോന്നുന്നു ഓരോ സ്ഥലത്തെ കല്യാണം ഇവരെടുത്ത് കണ്ട് കാണും. അങ്ങനെയുള്ള കല്യാണങ്ങൾ അതുപോലെയുള്ള സീനറികളൊക്കെ ഒപ്പിച്ചായിരിക്കും ഇതിന്റെ പ്രവർത്തനമെന്ന് തോന്നുന്നു കണ്ട ഓളിന്. അപ്പൊ ഇനി കേരള തനിമയിൽ ലാസ്റ്റ് കല്യാണം കേരള തനിമയിലായിരിക്കും. ഇപ്പം നമ്മൾ ഓരോരോ ഇപ്പൊ കേരള തനിമയിലെന്ന് പറയുമ്പോൾ മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് ഉള്ള കല്യാണം, അത് അങ്ങനെ അങ്ങനെ ഓരോ സ്റ്റൈലുകളായിരിക്കും. അങ്ങനെ അവരുടെ ഓരോ തട്ടത് ഓരോ ദിവസവും എന്തായാലും കണ്ണിന് കുളിർമയേകുന്ന ഒരു കല്യാണം തന്നെയായിട്ട് വരികയാണ്. കാരണം ചർച്ചാ വിഷയമാകും ശരിക്കും കേരളക്കരയിൽ ഒരു ചർച്ചാ വിഷയമാക്കാനുള്ള ഒരു കല്യാണം. കാരണം രഹസ്യ കല്യാണമൊന്നുമല്ല, പരസ്യമായിട്ട് തന്നെയാണ്. പലരും എഴുതുന്ന തമ്പിനയിൽ ഒന്ന് ശ്രദ്ധിക്കും, അതിലൊക്കെ രഹസ്യ കല്യാണമാണ്. രഹസ്യ കല്യാണമല്ല. കാരണം നിങ്ങളെയൊക്കെ ഈ ഇതിന് എൻഗേജ്മെന്റിന് കാട്ടിക്കൂട്ടിയ അതുകൊണ്ട് മാത്രം അവർ അവരുടേതായ പ്രൈവസിയിൽ കൊണ്ട് നടത്തുന്ന ഒരു കല്യാണമാക്കി ആണ് അത് ചെയ്യുന്നത്. ഡോക്ടർക്ക് എപ്പോഴും ആളും പേരും ഒക്കെ വേണം. ആളില്ലാതെ ഡോക്ടർക്ക് ഒരു ഇതില്ല. കാരണം എല്ലാവരെയും കാണിക്കണമെന്ന് ഡോക്ടർക്ക് മനസ്സിൽ ആഗ്രഹമുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഡോക്ടർക്ക് ഒരു ആഗ്രഹമുണ്ട്, ഇത് ഒരു കല്യാണമേ ഉള്ളൂ. പക്ഷെ വേറുള്ള ആൾക്കാർ ചെല്ലുമ്പോൾ അവർക്ക് ആ കാര്യങ്ങളൊന്നും ചെയ്തു തീർക്കാൻ പറ്റില്ല. ഇത് കല്യാണ സമയത്ത് ചിലപ്പോൾ നമുക്ക് മറ്റുള്ളവർക്കൊക്കെ വീഡിയോ എടുക്കാനുള്ള സംവിധാനമുണ്ട്, അല്ലെങ്കിൽ പാർട്ടി സമയത്ത് ചെയ്യാമെന്നുള്ള സംവിധാനം അദ്ദേഹം ഒരുക്കും. അതെല്ലാവർക്കും അത് അദ്ദേഹം പറഞ്ഞ് അത് ഒരുക്കും. അത് കാരണം ഇനി കല്യാണം കഴിഞ്ഞാലും 3-4 ദിവസത്തെ പരിപാടി കൂടിയാണ്. എനിക്ക് തോന്നുന്നു 20-ാം തീയതി വരെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം. ഈ ഒരു ഈ പിക്ചറുകളൊക്കെ കാണുമ്പോൾ എന്ത് നല്ല ഭംഗി, അടിപൊളിയായിട്ട് നല്ല നല്ല എന്ത് എന്ത് കണ്ണീർ കുളിർമയേകുന്ന ഓരോരോ സീനറികൾ ആണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡോക്ടറെ ഒരുപാട് ഒരുപാട് ആശംസകൾ നേരുന്നു. വിവാഹത്തിന് നിങ്ങൾക്ക് രണ്ടുപേർക്കും അരുതി പിടിക്കാതിരുന്നാലും ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much. എല്ലാവരും ഹാപ്പി ആയിരിക്കും, എപ്പോഴും പിടിച്ചിരിച്ചുകൊണ്ടിരിക്കുമെന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.